ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നവംബർ ഇരുപത്തൊന്നിന് പി എസ് സി നടത്തിയ ഇലക്ട്രിസിറ്റി വർക്കർ എക്സാമിന്റെ നാൽപ്പത് ജി കെ ക്വസ്റ്റ്യൻസ് ആണ്. ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നൂറ്റി അൻപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വതന്ത്ര സമര സേനാനി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി സരോജിനി നായിഡു. സരോജിനി നായിഡു ആണ് ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ പാമീർ പീഠഭൂമി. പാമീർ പീഠഭൂമിയാണ് ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ ഹിമാലയൻ നദി ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ ഹിമാലയൻ നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി സിന്ധു. സിന്ധു ആണ് ഇവിടെ ഹിമാലയൻ നദി. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് ഹിമാലയൻ നദികൾ. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം option D doctor B R Ambedkar. Doctor B R Ambedkar ആണ് ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്നറിയപ്പെടുന്നത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം. തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ മലനാട്. മലനാടാണ് തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാന അതിർത്തികളോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന കേരളത്തിന്റെ ഭൂപ്രകൃതി വിഭാഗം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത് ഏത് ധാന്യത്തിന്റെ ഉൽപ്പാദനത്തിലാണ്? ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത് ഏത് ധാന്യത്തിന്റെ ഉൽപ്പാദനത്തിലാണ്? ഉത്തരം ഓപ്ഷൻ സി ഗോതമ്പ്. ഗോതമ്പിന്റെ ഉൽപ്പാദനത്തിലാണ് ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന്റെ ആദ്യഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ നേട്ടം കാണാനായത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ സി ഒന്ന്, രണ്ട്, മൂന്ന്, നാല് ശരി. അതായത് നിയമവാഴ്ച, അവകാശങ്ങൾ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം. നിയമവാഴ്ച, അവകാശങ്ങൾ, മാധ്യമങ്ങൾ, പ്രതിപക്ഷം എന്നിവ ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനാവശ്യമായ ഘടകങ്ങളാണ്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഏത്? താഴെ തന്നിരിക്കുന്നതിൽ തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി ബാങ്കിങ്. ബാങ്കിങ് ആണ് തൃതീയ മേഖലയിൽ ഉൾപ്പെട്ടത്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്.
പത്താമത്തെ ക്വസ്റ്റ്യൻ, കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ വിമുക്തി. വിമുക്തിയാണ് കുട്ടികളിലെ ലഹരി ഉപയോഗം കുറയ്ക്കുന്നതിനായി എക്സൈസ് വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി. ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ. ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനാണ് ഒന്നാം ലോക മഹായുദ്ധത്തിനെതിരായി സമാധാന ജാഥ നടത്തി ബ്രിട്ടീഷ് സർക്കാരിനാൽ അറസ്റ്റ് ചെയ്യപ്പെട്ട കേരളത്തിലെ നവോത്ഥാന നായകൻ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ. കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ ആരാണ്? ഉത്തരം option B P R Sreejesh. P R Sreejesh ആണ് കേരള അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസിഡർ. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി നിവർത്തന പ്രക്ഷോഭം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ നടന്ന നിവർത്തന പ്രക്ഷോഭമാണ് സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്ന ആവശ്യവുമായി തിരുവിതാംകൂറിൽ നടത്തിയ പ്രക്ഷോഭം. പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്? താഴെ തന്നിരിക്കുന്നത് ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ്? പ്രസ്താവനകൾ വായിച്ചു നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന, സമത്വ സമാജം സ്ഥാപിച്ചു. രണ്ടാമത്തെ പ്രസ്താവന, കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനനം. മൂന്നാമത്തെ പ്രസ്താവന, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. നാലാമത്തെ പ്രസ്താവന, ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. എന്തൊക്കെയാണ്? സമത്വ സമാജം സ്ഥാപിച്ചു, കന്യാകുമാരിയിലെ ശാസ്താംകോയിലിൽ ജനനം, സമപന്തി ഭോജനം സംഘടിപ്പിച്ചു, ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. ആരാണ് ഈ നവോത്ഥാന നായകൻ? ഉത്തരം ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികൾ. അപ്പോൾ വൈകുണ്ഠ സ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. വർഷം ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ്. കന്യാകുമാരിയിലെ ശാസ്താംകോയിലാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തെ വെൺനീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യ. ഇന്ത്യയാണ് ഏറ്റവും വലിയ ലിഖിത ഭരണഘടനയുള്ള രാജ്യം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ, ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം. ഈ പ്രസ്താവന ആരുമായി ബന്ധപ്പെട്ടതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഗാന്ധിജി. ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ് ജനാധിപത്യ ഭരണം ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് അനുസൃതമായിരിക്കണം എന്നത്.
പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം. ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ആറ്റിങ്ങൽ കലാപം. ആറ്റിങ്ങൽ കലാപമാണ് ഇന്ത്യയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല സംഘടിത കലാപം. ആറ്റിങ്ങൽ കലാപം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ തിരുവനന്തപുരം ജില്ലയിലാണ് ആറ്റിങ്ങൽ കലാപം നടന്നത്. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആലപ്പുഴ. ആലപ്പുഴയാണ് കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്ന ജില്ല. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ചോദിച്ചാലും ആലപ്പുഴയാണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, താഴെ പറയുന്നതിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏത്? താഴെ പറയുന്നതിൽ കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ കബനി. കബനിയാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന ഒരു നദി. കബനി, ഭവാനി, പാമ്പാർ എന്നീ മൂന്ന് നദികളാണ് കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്നത്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ റെയിൽപാത ഇല്ലാത്ത ജില്ല. കേരളത്തിൽ റെയിൽപാത ഇല്ലാത്ത ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി വയനാട്. വയനാട്, ഇടുക്കി എന്നീ രണ്ട് ജില്ലകളിൽ കേരളത്തിൽ റെയിൽപാത ഇല്ല. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേര്. ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേര് എന്താണ്? ഉത്തരം ഓപ്ഷൻ എ ലാഭം. ലാഭം എന്നാണ് ബിസിനസ്സിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ വിളിക്കുന്ന പേര്. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ നൈട്രജൻ. നൈട്രജനാണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്ന വാതകം. ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവ് ആരാണ്? തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവ് ആരാണ്? ഉത്തരം option C E V Ramaswamy Naicker. E V Ramaswamy നായ്ക്കറാണ് തമിഴ്നാട്ടിൽ നിന്ന് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത നേതാവ്. അതുപോലെ തന്നെ ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? വൈക്കം. വൈക്കത്താണ് ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം option C doctor B R Ambedkar. Doctor B R അംബേദ്കറാണ് Indian ഭരണഘടനാ ശില്പി എന്നറിയപ്പെടുന്നത്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി ഏത്? കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി ഏത്? ഉത്തരം option B beach tourism. Beach ടൂറിസമാണ് കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പദ്ധതി. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി പെരിയാർ. പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്ററാണ് പെരിയാറിൻ്റെ നീളം.
ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ഇന്ത്യ. ഇന്ത്യയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചെസ് ലോകകപ്പ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം? ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ഭൂഖണ്ഡം. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്ന് പൊതുവായി അറിയപ്പെടുന്നത് താഴെ പറയുന്നവരിൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ സി ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ് കേരള നവോത്ഥാനത്തിന്റെ പിതാവ്. മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായ രാജ്യം? രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിന പരേഡിൽ മുഖ്യ അതിഥിയായ രാജ്യം. മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി രചിച്ചത് താഴെ പറയുന്നവരിൽ ആരാണ്? അദ്വൈത ചിന്താ പദ്ധതി എന്ന കൃതി രചിച്ചത് താഴെ പറയുന്നവരിൽ ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ് അദ്വൈത ചിന്താ പദ്ധതി. മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചന്ദ്രയാൻ ത്രീ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ചന്ദ്രയാൻ ത്രീ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ഇന്ത്യ. ഇന്ത്യയാണ് ചന്ദ്രയാൻ ത്രീ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ രാജ്യം. മുപ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏത്? കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? ഉത്തരം ഓപ്ഷൻ എ ആലപ്പുഴ. ആലപ്പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല. മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിന്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം? കേരളത്തിന്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി കോതമംഗലം. കോതമംഗലമാണ് കേരളത്തിന്റെ കായിക കവാടം എന്നറിയപ്പെടുന്ന സ്ഥലം. മുപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അധസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അധസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ എ അയ്യങ്കാളി. അയ്യങ്കാളിയാണ് അധസ്ഥിത വിഭാഗത്തിനു വേണ്ടി കേരളത്തിൽ ആദ്യം വിദ്യാലയം സ്ഥാപിച്ച സാമൂഹിക പരിഷ്കർത്താവ്. മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ഏതു സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു? വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ഏതു സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു? ഉത്തരം ഓപ്ഷൻ എ നമ്പൂതിരി സമുദായം. നമ്പൂതിരി സമുദായത്തിലെ അനാചാരങ്ങൾക്കെതിരെ പോരാടാനായിരുന്നു വി ടി ഭട്ടതിരിപ്പാട് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത്. മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ബഹിരാകാശത്തുള്ള സൗരദൗത്യത്തിന്റെ പേരെന്താണ്? ഇന്ത്യയുടെ ബഹിരാകാശത്തുള്ള സൗരദൗത്യത്തിന്റെ പേരെന്താണ്? ഉത്തരം option D Aditya L one. Aditya L one ആണ് ഇന്ത്യയുടെ ബഹിരാകാശത്തുള്ള സൗരദൗത്യത്തിന്റെ പേര്.
മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം? ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്ക് പ്രധാന കാരണം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, കാറ്റിൻ്റെ ദിശമാറ്റം. കാറ്റിൻ്റെ ദിശാമാറ്റമാണ് ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥയ്ക്കുള്ള പ്രധാന കാരണം. മുപ്പത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം? കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി, രാജ്യസമാചാരം. രാജ്യസമാചാരമാണ് കേരളത്തിലെ ആദ്യത്തെ മലയാള പത്രം. നാൽപ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ് ഏതാണ്? ഉത്തരം option C, I P L. I P L ആണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ടൂർണമെൻറ്റ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ നാൽപ്പത് ക്വസ്റ്റ്യൻസ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയതും എന്നാൽ വളരെ ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി വരുന്ന ഓരോ എക്സാമിനും ഇതിൽ നിന്നും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ റിപ്പീറ്റഡ് ആണ്. നാൽപ്പത് മാർക്കും ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾ എന്തായാലും previous year question paper workout ചെയ്യുക. നിങ്ങളുടെ മാർക്ക് ഇമ്പ്രൂവ് ആകുന്നത് നിങ്ങൾക്ക് തന്നെ വിലയിരുത്താനായിട്ട് പറ്റും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും previous year question paper workout ചെയ്ത് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.